പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
ഇപ്പോൾ സമസ്തയുടെ ഒരു പഴയകാലം നോക്കുകയാണെങ്കിൽ അള്ളാഹു അല്ലാത്തവരോട്, അത് നബിയാകട്ടെ ആരാകട്ടെ, അവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരെ പോലുള്ള ആളുകൾ എഴുതിയത്.
പഠിപ്പിച്ചത്.
അള്ളാഹു അല്ലാത്ത ഏതൊരു വസ്തുവിനെയും, അത് നബിയാവട്ടെ വലിയാകട്ടെ കല്ലാവട്ടെ മതമാവട്ടെ, ആരാധിക്കുന്നതും അതിനോട് പ്രാർത്ഥിക്കുന്നതും ഷിർക്കാണെന്ന് വിശ്വസിക്കാത്ത ഒരു മുസ്ലിമുമില്ല.
ഇന്ന് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യുന്നത് സോഷ്യൽ മീഡിയകളിൽ സജീവ ചർച്ചാ വിഷയമായ സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങളാണ്. സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ അവരുടെ നേതാവിൻ്റെ പ്രഭാഷണം, അതിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് ആദ്യം കേൾക്കാം. ആ ഭാഗമൊന്ന് കേട്ടു നോക്കൂ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത എന്ന ആ സംഘടന സമ്പൂർണമായി രൂപീകരിക്കപ്പെട്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ നൂറ് വയസ്സ് തികയാണ്. അതുകൊണ്ട് നൂറാമത്തെ വാർഷികം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് നടത്തും. അതാർക്കാണ് നടത്താൻ പറ്റുക പറ്റാത്തതെന്നൊന്നും വേറെ ചില ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടതില്ല. അവരാരാ നമുക്കറിയില്ല.
സഹോദരങ്ങളെ, സമസ്തയുടെ നൂറാം വാർഷികം ആര് ആഘോഷിക്കണം, ആരാണതിൻ്റെ അവകാശികൾ എന്ന വിഷയത്തിൽ അവരുടെ ഇടയിൽ തന്നെ തർക്കങ്ങളുണ്ട്. നമ്മൾ ആ തർക്കങ്ങളിലേക്കല്ല പോകുന്നത്. മറിച്ച് കഴിഞ്ഞ നൂറ് വർഷക്കാലം അല്ലെങ്കിൽ ഇന്ന് വരെയുള്ള സമസ്തയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ സമസ്തയുടെ ആദ്യ കാലഘട്ടം മുതൽ ഇതുവരെയുള്ള ഈ കാലഘട്ടത്തിനിടയിൽ എന്ത് പരിണാമമാണ്, എന്ത് മാറ്റമാണ് സമസ്തക്ക് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സമസ്ത ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എന്താണ് സമ്മാനിച്ചിട്ടുള്ളത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. ബഹുമാന്യനായ മാലിക് സലഫി ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വിഷയത്തിലുള്ളൊരു വിശദീകരണം നൽകും. എന്ത് പരിണാമമാണ് മൗലവി ഈ ഒരു സമയത്ത് സമസ്തക്ക് സംഭവിച്ചിട്ടുള്ളത്?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണയായി സമൂഹത്തിൽ ആളുകൾക്കിടയിൽ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം, ആദ്യം സമസ്ത ഉണ്ടായി, പിന്നീട് മുജാഹിദുകളുണ്ടായി, മുജാഹിദുകളാണ് പുത്തൻവാദികളെന്നാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമ്മൾ കേട്ടു, തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് സമസ്ത ഉണ്ടായത്.
സമസ്ത
അപ്പം അതിൻ്റെ മുമ്പ് കേരള ജമിഅത്തുൽ ഉലമ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്ന ഇരുപത്തിനാലിലുണ്ട്.
ഇവിടെ ഉണ്ട്, ഇരുപത്തിനാലിലുണ്ട്.
അപ്പോൾ രണ്ട് വർഷം ബാക്കിലാണ് സമസ്ത. ഇരിക്കട്ടെ, ഇനി ഈ നൂറ് വർഷം തികയുമ്പോൾ അത് ആരാഘോഷിക്കണം, അതിപ്പോൾ സമസ്തക്കിടയിൽ വലിയൊരു ചർച്ചയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളാണ് യഥാർത്ഥ സമസ്ത, മറ്റേ സമസ്ത ഒറിജിനൽ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളുണ്ട്.
അതെ. ഉം.
നമ്മളതിലേക്ക് പോകുന്നില്ല.
അതെ,
നമ്മെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ ഒരു നൂറ് വർഷത്തെ അല്ലെങ്കിൽ നൂറ് വർഷമാകാൻ പോകുന്ന ഈ പ്രവർത്തനം മൊത്തത്തിൽ സമസ്തയുടെ അടുത്തും പരിശോധിച്ച് നോക്കിയാൽ പ്രശംസനീയമായിട്ടുള്ള ചില കാര്യങ്ങൾ സമസ്തയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശോചനീയമായിട്ടുള്ള ചില കാര്യങ്ങളും സമസ്തയുടെ ഭാഗത്ത് നമുക്ക് മൊത്തത്തിൽ കാണാൻ കഴിയും. ഇപ്പോൾ സമസ്ത നൂറ് വർഷം തികയുമ്പോൾ സമസ്തയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ആ മാറ്റങ്ങൾ നല്ല മാറ്റങ്ങളുമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ നല്ലതിൽ നിന്ന് തീയതിലേക്ക് പോകുന്ന വളരെ മോശമായ മാറ്റങ്ങളുമുണ്ട്. ഇപ്പോൾ സമസ്ത ആദ്യ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു, ഇപ്പോൾ തഹദീറുൽ ഇഖ്വാൻ മിൻ തർജമത്തിൽ ഖുർആൻ, ഇത് ഇ കെ ഹസൻ മുസ്ലിയാർ എഴുതിയിട്ടുള്ള പുസ്തകമാണ്,
ഉം.
ആദ്യകാല നേതാവാണ്.
അതെ,
ആദ്യകാല നേതാവാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ഈ പുസ്തകം, ഇങ്ങനൊരു പുസ്തകമുണ്ട് എന്ന് പറയപ്പെടുന്ന പോലും യഥാർത്ഥത്തിൽ സമസ്തക്ക് കേൾക്കാൻ തന്നെ ഒരു
പേടിയാണ്. അതെ
ഇഷ്ടമില്ലാത്ത വിഷയമാണ്,
ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതായത് വിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥം പൊതുജനങ്ങൾ പഠിക്കേണ്ടതില്ല. അതിൽ അദ്ദേഹം പറയുന്നത് ഖുർആനിൽ നിന്ന് ഒരായത്തിൻ്റെയും അർത്ഥം പഠിക്കൽ പൊതുജനങ്ങൾക്ക് നിർബന്ധമില്ല.
അതെ
ഓതൽ നിർബന്ധമായത് ഫാത്തിഹ മാത്രമാണ്, അതും അർത്ഥം പഠിക്കൽ നിർബന്ധവുമില്ല, പ്രത്യേകം സുന്നത്തുമില്ല.
അതെ.
അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ പരിഭാഷ യഥാർത്ഥത്തിൽ നടത്താൻ പാടില്ല, അത് പൊതുജനങ്ങൾ പിന്നെ ഒരിക്കലും ആ പരിഭാഷ വായിക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള വളരെ പ്രതിലോമപരമായിട്ടുള്ള ഒരു നിലപാട് ഖുർആൻ പരിഭാഷയുടെ വിഷയത്തിലുണ്ടായിരുന്നു.
നടത്തിയതിൻ്റെ പേരിൽ കാഫിറാക്കിയത്. അതെ, കെ വി എ കാഫിറാക്കിയത്.
കാഫറാക്കിയ വിഷയം ഉണ്ടായിരുന്നു. ഇപ്പം അതിൽ നിന്ന് സമസ്ത ഏതായിരുന്നാലും മാറി ഒരുപാട് പരിഭാഷകളൊക്കെ ഇറക്കി.
മാറി.
അത് നൂറ് കൊല്ലത്തിനിടയ്ക്ക് ഉണ്ടായൊരു
അതെ.
അത് പ്രശംസനീയമായ മാറ്റമാണ്.
യഥാർത്ഥത്തിൽ പ്രശംസനീയ മാറ്റം എന്ന് പറയുമ്പോൾ
ഉം.
പക്ഷെ പ്രശ്നമുണ്ട്,
യഥാർത്ഥത്തിൽ പിന്നെ രണ്ട് കാര്യം അതിലുണ്ട്. ഒന്ന്, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സജീവമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് അവർ മാറാൻ തയ്യാറായതാണ്,
അതെ അതെ തയ്യാറായത്
നിർബന്ധിതരാകണം,
നിർബന്ധിതർ. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഖുർആൻ പരിഭാഷ ഒരു കാലത്ത് പാടില്ല എന്ന് പറഞ്ഞ ആളുകൾ എല്ലാ ബിദ്അത്തുകൾക്കും ഖുർആൻ പരിഭാഷപ്പെടുത്തി ദുർവ്യാഖ്യാനിക്കുന്ന അവസ്ഥയിലേക്കും
ദുർവ്യാഖ്യാനിക്കുന്ന അവസ്ഥയെത്തി.
അപകടമാണത്.
അതെ.
എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്.
ഖുർആൻ പഠന ക്ലാസ്സുകളെ പറ്റി ഖുർആൻ ക്ലാസ്സിലാക്കലാണ്
അതെ, അങ്ങനെ
ക്ലാസ്സിലാക്കി എന്ന് പറഞ്ഞൊരവസ്ഥ
എന്ന് പറഞ്ഞപ്പോൾ
പരിഹസിച്ചിരുന്നു.
ഉണ്ടായിരുന്നു.
ഖുർആൻ ക്ലാസ് കൊണ്ട് സജീവമാണ്.
അതെ.
ഏഹ് അതെ
രണ്ടാമത്തെ ഒരു കാര്യം നമുക്കറിയാം, യത്തീം ഖാ യത്തീം ഖാനകളിവിടെ കെ എം മൗലവിയെ പോലുള്ള ആളുകൾ തിരൂരങ്ങാടി തുടങ്ങിയപ്പം ആ യത്തീം ഖാനകളുടെ മുമ്പിൽ പോയി യത്തീമുൻ ഖാനഹു, യത്തീമിനെ വഞ്ചിച്ചു എന്ന് പ്രസംഗിച്ചിരുന്നൊരു പൂർവ്വകാലം സമസ്തക്കുണ്ടായിരുന്നു.
അതെ അതെ. ഉം. അതെ ഉണ്ടായിരുന്നു. അതെ
ഈ നൂറ് വർഷക്കാലത്തിൻ്റെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ദഅവത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും ഫലമായി ഇന്ന് മുജാഹിദുകളെക്കാൾ കൂടുതൽ യത്തീംഖാനകളുടെ എണ്ണത്തിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്,
അതെ
മുന്നിലാണ്,
ഇല്ല.
മുന്നിൽ പറയുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം മദ്രസ പ്രസ്ഥാനം.
അതെ
മദ്രസയുടെ ആദ്യത്തെ മീമ് ജഹന്നമിൻ്റെ അവസാനത്തിലെ മീമാണ്.
മീമാണ്. അതെ
അതുകൊണ്ട് മദ്രസയിലൂടെ എത്തുന്നത് ജഹന്നമിലേക്കാണ് എന്ന് സമൂഹത്തിൽ പാടി പറഞ്ഞിരുന്നൊരു കാലഘട്ടം സമസ്തക്കുണ്ടായിരുന്നു.
ഉം.
അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല.
ഇല്ല.
പക്ഷെ അതിൽ നിന്നവർ മാറി, അൽഹംദുലില്ലാ മാറി. ഇപ്പോൾ നമ്മളെക്കാൾ കൂടുതലൊക്കെ, കാരണം എണ്ണത്തിൽ കൂടുതൽ വരാതെ കൊണ്ട് തന്നെ ഉണ്ടായി. കാരണം അവരും സമൂഹത്തിൻ്റെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ദഅവത്തിൻ്റെ ഫലമായി സമൂഹത്തിലുണ്ടായ മാറ്റം കൊണ്ട് അവർക്ക് മാറേണ്ടി വന്നതാണ്, നിർബന്ധിതരായി.
അതെ, നിർബന്ധിതരായി
അതുപോലെ നമുക്കറിയാം സ്ത്രീ വിദ്യാഭ്യാസം, സ്ത്രീ കയ്യെഴുത്ത്, പെണ്ണ് സുലൈഖത്തുന ഖത്തത്തി ഖുത്തൂത്തൻ ഇലാ രവി ഫഹൽദാക്ക ഇല്ലാ മിൻ ഷിറാറിൽ ഖിതാബത്തി. കോഴിക്കോട് അങ്ങാടിയിൽ സുലൈഖ ഒരു പിന്നെ രവിക്ക് കത്തെഴുതിയപ്പോൾ അത് സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ വളരെ മോശമായ പരിണിത ഫലമായി പാടി നടന്നിരുന്ന മുസ്ലിയാക്കന്മാർ കേരളത്തിലുണ്ടായിരുന്നു. ഈ നൂറ് വർഷം കൊണ്ട് ഏതായിരുന്നാലും
അതെ അതെ മാറി.
മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ മലയാളം എന്ന് പറഞ്ഞാൽ അത് ആര്യൻ ഭാഷയാണ്.
ഉം. ആര്യനെഴുത്താണ്.
ശുദ്ധമായ ശുദ്ധമായ മലയാള ഭാഷയിൽ സംസാരിക്കുന്നവരെ ഞങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തരുതേ എന്ന് പ്രസംഗിച്ചിരുന്ന ഈ മുസ്ലിയാക്കന്മാരുടെ അനന്തരഗാമികൾ പലപ്പോഴും സംസാരിച്ച നമുക്കൊന്നും തിരിയാത്ത മലയാള
അതെ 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 അതെ
അത്ര ഉഷാറായി
അത്രയും
ഭാഷകൾ.
ഉഷാറായി
അതെ
ഭാഷാപരമായിക്കോട്ടൊക്കെ നല്ല ഒരു പിന്നെ അവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ട്.
പുരോഗമനം.
ഉം.
അതൊക്കെ മാറ്റങ്ങളാണ്.
അതെ
നൂറ് വർഷത്തിനിടക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തന ഫലമായി സമസ്തയിൽ ഉണ്ടായ മാറ്റം. ഇത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നരകത്തിലെ ഭാഷയായിരുന്നു.
ഭാഷയാണ്. അതെ
അതിനവർ പിന്നീടുണ്ടാക്കിയ ന്യായം അത് ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാരോടുള്ള വിരോധം കൊണ്ടുണ്ടായതാണ്.
വിരോധം കൊണ്ടാണ്
അപ്പോൾ ഇന്ന് അവർക്ക് ഇംഗ്ലീഷുകാരോട് ഇഷ്ടമുണ്ടായത് കൊണ്ടാണോ എന്നറിയില്ല.
ആണോ അറിയില്ല, മാറിയിട്ടുണ്ട്.
ഏതായിരുന്നാലും ഇംഗ്ലീഷ് അവർ ഇപ്പോൾ വിദ്യാഭ്യാസം വളരെ സാർവത്രികമായിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പണ്ട് സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പോകൽ ഹറാമായിരുന്നു.
ഹറാം. അതെ
അതിനുവേണ്ടി വാദപ്രതിവാദം നടത്തിയിരുന്നു.
അതെ
ഇപ്പോൾ പള്ളിയോടനുബന്ധിച്ച്
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്താദ്യമായി പള്ളിയിൽ പോയത് സ്ത്രീകൾ പള്ളി പോയതായില്ല എന്ന് പറഞ്ഞിട്ടാണ്.
ആ അവതായിലാണ് എന്ന് പറഞ്ഞ്
ആ അതെ അതെ
അതെ അതെ
എത്രയോ പിന്നെ വളരെ മോശമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന ആളുകൾ ദുർവ്യാഖ്യാനിച്ചു, ഹറാമാണെന്ന് പുസ്തകം എഴുതി.
പ്രചാരണങ്ങൾ. അതെ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ചു. ഏ അതെ
ഈ നൂറ് വർഷക്കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സ്ത്രീരംഗത്തുള്ള ശക്തമായ ദഅവത്ത് കാരണം ഇപ്പോൾ പള്ളിയോട് ചേർന്ന് യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം എല്ലാ പള്ളിയും, അത് എ പിക്കാരും ഇ കെക്കാരും എന്നുകൊണ്ട് എല്ലാ ആളുകളും എന്ത് ചെയ്തു, മുസല്ല നിസ.
അതെ അതെ സ്ത്രീകൾക്ക്. അതെ മുസല്ലൻ നിസാ. ഏ അതെ
ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്കുള്ള പള്ളിക്കും അത് തന്നെയാണ് പറയുന്നത്, മുസല്ല നമസ്കരിക്കുന്ന സ്ഥലം എന്നാണ്.
അതെ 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 അതെ
അതെ അതെ
അത് എന്തായിക്കോട്ടെ. അപ്പം ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് ഏതായിരുന്നാലും പിന്നെ നല്ലൊരു ശുഭോദർക്കമായ കാര്യമാണ്. കാരണം അതിൻ്റെ ഒരു യഥാർത്ഥത്തിൽ നമ്മൾ നൂറ് വർഷത്തെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ശക്തമായ സ്വാധീനം സമസ്തയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്.
ഉണ്ടായിട്ടുണ്ട്. അവർ നിർബന്ധിതരായിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ആ അതാണ് അവസ്ഥ.
അതെ അതെ അതെ. ഇനി ഇത് ഇതിന് നേരെ തിരിച്ചുകൊണ്ട്, അതായത് ആദ്യ കാലഘട്ടത്തിൽ സമസ്തയിൽ ഉണ്ടായി ഉണ്ടാകാതിരുന്ന പല കാര്യങ്ങളും വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയി. ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നബിദിനാഘോഷമായിരുന്നു.
അതെ അതെ
ഇപ്പോൾ ഈ ഒരു പത്ത് ഇരുപത് കൊല്ലത്തിൻ്റെ മുമ്പ് ഇങ്ങോട്ടും ഇങ്ങോട്ടുള്ള നബിദിനാഘോഷം, ഒരു കാൽ നൂറ്റാണ്ട് കാലത്ത് നബിദിനാഘോഷം എടുത്തു നോക്കിയാൽ സമസ്ത രൂപീകരിച്ച കാലം അന്നുള്ള നബിദിനാഘോഷവും ഇന്നുള്ള നബിദിനാഘോഷവും, ഇന്നുള്ള നബിദിനാഘോഷം ക്രിസ്മസ് ഏതാണ് നബിദിനാഘോഷം ഏതാണ് എന്ന് ഒന്നിച്ചു വന്നാൽ, ക്രിസ്മസും നബിദിനും ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ
അതെ
ഏതാ മനസ്സിലാൻ പറ്റും.
റോട്ടിലൂടെ നടക്കുന്ന ആളുകൾക്ക് ഇത് ഏതാണ് ക്രിസ്മസ് ഏതാണ് നബിദിനം എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
ഏതാണ് തിരിച്ചറിയില്ല. അതെ
അതുപോലെ തന്നെ ഉറൂസുകൾ ഉറൂസുകൾ പണ്ടൊക്കെ ഈ കൊണ്ടോട്ടി നേർച്ച രണ്ട് പി പിയും രണ്ട് പിന്നെ
അതെ,
ആ അതെ പൊന്നാനി അങ്ങനെയൊക്കെ.
ചാറ്റിൽ കൊട്ടിണ്ടായ നേർച്ച ഇന്നതല്ല, ഇന്ന് വളരെ വളരെ മോശമായ രീതിയിലേക്ക് മാറി.
അതെ അതെ
അതുപോലെ തന്നെ ഖുത്ബ പരിഭാഷ പണ്ട് ഹല പിന്നെ നടന്നിരുന്നു പല പള്ളികളിലും, അത് പിന്നീട് ഹറാമാക്കി.
ഹറാമാക്കി.
അപ്പം അങ്ങനെ ഒരുപാട് കാ പിന്നെ കാര്യങ്ങളിലേക്ക് ബാക്കിലേക്കും സമസ്ത ചലിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് നൂറ് വർഷക്കാലത്തിന് പോയെങ്കിലും ചിലതിലൊക്കെ ബാക്കിലേക്ക് പോയി. അതിൻ്റെ ഒരു പിന്നെ കൂട്ടി പറയേണ്ട ഒരു കാര്യമാണ് സമസ്തയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പിളർപ്പ് ഉണ്ടായല്ലോ.
ഉണ്ടായി
പ്രധാനപ്പെട്ട
അതെ അതെ
എൺപതുകളിലുണ്ടായി.
ശരിക്കും സമസ്തൻ്റെ പിളർപ്പിൻ്റെ ഒരു പിളർപ്പിന് മുമ്പുള്ള കാലഘട്ടം,
അതെ
അതെ.
പിളർപ്പിന് ശേഷമുള്ളൊരു കാലഘട്ടം, എന്താ ശരിക്കും സമസ്ത പിളരാനുണ്ടായ പശ്ചാത്തലം
സമസ്തയുടെ ചരിത്രം നമ്മൾ പിന്നെ മനസ്സിലാക്കുമ്പോൾ സമസ്തയുടെ പിളർപ്പിൻ്റെ മുമ്പുള്ള കാലഘട്ടവും ശേഷമുള്ള കാലഘട്ടവും നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം. അപ്പോൾ യഥാർത്ഥത്തിൽ സമസ്ത പിളരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ തൗഹീദിലോ അല്ലെങ്കിൽ മറ്റുള്ള ആദർശ വിഷയങ്ങളോ അല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളാണ്. കാന്തപുരം മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ശരീഅത്ത് ഇവിടെ ഭേദഗതി ചെയ്യണമെന്ന് ചില ഗവൺമെൻറ് ആളുകൾ തീരുമാനിക്കുകയും ഇസ്ലാമിക സമൂഹം മൊത്തത്തിൽ ആ ഒരു ഭേദഗതിക്കെതിരെ പ്രതികരിക്കുകയും ചെയ്തൊരു ഘട്ടമുണ്ടായി.
അതെ
അതിന് കോഴിക്കോട് മുതലക്കുളത്ത് വെച്ചിട്ട് ഒരു വലിയ സമ്മേളനം നടന്നു. അലിമിയാൻ അടക്കമുള്ള പണ്ഡിതന്മാർ പങ്കെടുത്തു.
അതെ
വഹാബികളുമായിക്കൊണ്ട് വേദി പങ്കിട്ടു എന്ന് പേര് പറഞ്ഞ് യഥാർത്ഥത്തിൽ ഇത് പിന്നെ എ പി വിഭാഗം ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ കാന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അദ്ദേഹം ഈ ഒരു മുസ്ലിം ലീഗിൻ്റെ പിന്നെ അരികിലായിരുന്നു സമസ്ത വളർന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്ന് മാറി പിന്നീട് ഒരു പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് അടുക്കുകയും അങ്ങനെ അരിവാൾ സുന്നികൾ എന്നൊക്കെ
അരിവാൾ സുന്നികൾ. അതെ
എന്ന പേരിൽ അറിയപ്പെടും.
അവർക്ക് പേര് കിട്ടുകയും ചെയ്തൊരവസ്ഥ ഉണ്ടായി.
ആ നാൽപ്പതംഗ മുഷാവറ എന്ന് ഇറങ്ങിയപ്പോൾ സമസ്തൻ്റെ രീതി അതാണ്.
അതെ അതെ അതെ.
നാൽപ്പതംഗ മുഷാവറയാണ് സമസ്തൻ്റെ രീതി. അതിന് ഇറങ്ങിപ്പോയി.
അങ്ങനെ ലീഗിൽ നിന്ന്, ലീഗിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് അവർ മാറി ഒരു പിന്നെ കമ്മ്യൂണിസ്റ്റ് ഇതിലേക്ക് അവർ ചായഞ്ഞപ്പോൾ അരിവാൾ സുന്നികളെന്നൊരു പേര് പറഞ്ഞു.
അതെ.
അങ്ങനെ പല മഹല്ലുകളിൽ സംഘടനകളുണ്ടായി, കൊലപാതകങ്ങളുണ്ടായി. പിന്നെ ഈ ഏറ്റവും നമ്മൾ ഈ കാന്തപുരവുമായി കൊണ്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ സമസ്തയുടെ ഈ ഈ പിന്നെ വിശ്വാസപരമായൊരു അധോഗതി, ആ അധോഗതിയിലൊരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം
ഉം.
അദ്ദേഹത്തിനാണ്.
ഇദ്ദേഹത്തിനുണ്ട്.
അതെ, ഒരു പങ്ക്.
അത് നമ്മൾ കാണാതിരുന്നൂടാ.
അതെ
കാരണം കൊട്ടപ്പുറത്ത് ഈ ഇസ്തിഗാസയെ ന്യായീകരിക്കാൻ വേണ്ടി ആയത്തോതി തുടങ്ങിയ വ്യക്തി അദ്ദേഹമാണ്.
അതെ
അവസാനം മുദബ്ബിറുൽ ആലമിലും ആയത്തോതി വെച്ചിരിക്കുന്നത് ഇയാളാണ്.
അതെ ഇയാളാ.
അപ്പോൾ ഈ ഒരു അധോഗതി അഥവാ വിശ്വാസരംഗത്തുള്ള അധോഗതിയുടെ ഒരു ചാർജ് ഷീറ്റ് നമ്മൾ റെഡിയാക്കി അതിന് ഒന്നാം പ്രതി യഥാർത്ഥത്തിൽ കാന്തപുരമായിരിക്കും.
അതെ
അത് പിന്നെ പറഞ്ഞ് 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 കെ എസ് ആർ ടി സിയുടെ വിഷയങ്ങളങ്ങനെയൊക്കെ പലതും ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്.
അത് എന്തിനാണ് സമസ്ത ഉണ്ടാക്കിയതെന്ന് അവരിലൊരു ഉസ്താദ് പറയും.
അതെ അതെ
നമുക്ക് വേണമെങ്കിൽ ആ ഭാഗം ഒന്ന് കേൾക്കാൻ പറ്റും.
അതെ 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 അതെ
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
മുസലായി, വിശ്വാസപരമായി സമസ്തക്ക് അധപതനം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് മാലിക് സലഫി സൂചിപ്പിച്ചു.
അതെ.
അതിൻ്റെ ഒരു ആഴം മനസ്സിലാക്കാനാണ് നമ്മൾ ഈ ക്ലിപ്പ് ഇവിടെ കേൾപ്പിച്ചത്. എന്താ നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്?
ശരിക്ക് അപ്പോൾ ഉസ്താദിൻ്റെ സംസാരത്തിൽ കേട്ടത് ഗൗസുൽ ആലമിനെ വിളിക്കാനല്ലേ. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ വിളിക്കുക, അള്ളാഹുവിലേക്ക് വിളിക്കുക, അതാണല്ലോ ഇസ്ലാമിൻ്റെ തത്വം.
അതെ,
അതിനാണ് ശരിക്കും സംഘടന ഉണ്ടാക്കേണ്ടത്.
അതെ, പ്രവാചകന്മാരോട് പ്രവാചകന്മാർ മുഴുക്ക ലോകത്ത് പറഞ്ഞ അതാണ്.
ഉണ്ടാക്കേണ്ടത്
വൽത്തക്കുമ്മിൻകും ഉമ്മ എന്ന ആയത്തിൻ്റെ താല്പര്യം അതാണ്. അപ്പോൾ അതിൽ നിന്ന് സമൂഹത്തെ തെറ്റിക്കണം എന്ന ലക്ഷ്യമാണ് ഈ വിഭാഗത്തിനുണ്ടായിരുന്നത് എന്നിപ്പോൾ എന്ത് ചെയ്തു, വ്യക്തമാണ്.
വ്യക്തമാണ്. അതെ,
ഇവിടെ വിശുദ്ധ ഖുർആൻ ഉണർത്തിയൊരു കാര്യം, വലാ തുത്തിയു അംറൽ മുസ്രിഫീൻ അല്ലദീന യുഫ്സിദൂന ഫിൽ അർളി വലാ യുസ്ലിഹൂൻ. ഇങ്ങനെ ഈ അന്യായം ചെയ്തു പോകുന്ന ആളുകൾ അവരല്ല അനുസരിക്കേണ്ടത്. ഭൂമിയിൽ അവർ കുഴപ്പമുണ്ടാക്കുന്നവരാകും, അവരൊരിക്കലും ഒരു പിന്നെ നന്മ വരുത്താനല്ല ഉദ്ദേശിക്കുക. അപ്പോൾ ഈ ആയത്തിന് വലിയ താല്പര്യമുണ്ട്. അതായത് ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പറയണത്, ഓരോ കാലത്തും അല്ലെങ്കിൽ ഓരോ സമൂഹത്തിലൊക്കെ ഉണ്ടാകുന്ന റുഅസാവുകൾ, കുബറാവുകൾ, നേതാക്കൾ, വലിയ വലിയ ആളുകൾ, അതുപോലെ പിന്നെ ഷിർക്കിലേക്കും കുഫറിലേക്കും മുഖാലഫത്തിൽ ഹക്കി, ഈ സത്യത്തിനെതിരാകുന്ന കാര്യത്തിലേക്കും ജനങ്ങളെ വിളിക്കുന്നവർ, ഇല ഷിർക്കി വൽ കുഫിരി വ മുഖാലഫത്തുൽ ഹക്കി. ഇതാണ് ഈ ആയത്തിൻ്റെ ഒരു പ്രധാന താല്പര്യം. യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരും നേതാക്കളുമാകുന്ന നേതൃത്വം സമൂഹത്തിൽ നിർവഹിക്കേണ്ടത് എന്താണ്? ശരിയായ വിശ്വാസത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക, അവർക്കത് പറഞ്ഞു കൊടുക്കുക.
കൊണ്ടുവരണം
ഇപ്പോൾ സമസ്തയുടെ ഒരു പഴയകാലം നോക്കുകയാണെങ്കിൽ അള്ളാഹു അല്ലാത്തവരോട്, അത് നബിയാകട്ടെ ആരാകട്ടെ, അവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരെ പോലുള്ള ആളുകൾ എഴുതിയത്.
പഠിപ്പിച്ചത്.
അള്ളാഹു അല്ലാത്ത ഏതൊരു വസ്തുവിനെയും, അത് നബിയാവട്ടെ വലിയാകട്ടെ കല്ലാവട്ടെ മതമാവട്ടെ, ആരാധിക്കുന്നതും അതിനോട് പ്രാർത്ഥിക്കുന്നതും ഷിർക്കാണെന്ന് വിശ്വസിക്കാത്ത ഒരു മുസ്ലിമുമില്ല.
ഉം. അതായിരുന്നു ആദ്യത്തെ.
അത് ആദ്യത്തെ ഒരു ഒരു നിലപാടിൽപ്പെട്ടതാണ് അതൊക്കെ.
മാലിക് സലഫി നേരത്തെ സൂചിപ്പിച്ച പോലെ ആ പുസ്തകം പിന്നെ പ്രയാസപ്പെടുന്ന പോലെ അവരെ പ്രയാസപ്പെടുന്ന പുസ്തകമാണത്.
അതെ, പുസ്തകമാണ്.
അതെ,
കാരണം ഇതിനെതിരായിട്ടാണ് ശരിക്ക് കാന്തപുരം മുസ്ലിയാർ എന്ത് ചെയ്യണത്?
അതെ,
പ്രാ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവുണ്ടോ എന്ന് കേൾക്കുമ്പോഴേക്കാണ് എന്ത് ചെയ്യണത്? കൊട്ടപ്പുറത്ത് വെച്ച് ഉണ്ട് ഉണ്ട് മൗലവി ഉണ്ട് വസ്അൽമൻ അർസൽന, വിഷയവുമായി ബന്ധം പോലും ഇല്ലാത്തൊരായത്തെടുത്തുകാണ്ട് ഓതണം.
ഉണ്ട് മൗലവി. ഉം. ഉം.
അവ പാടില്ല എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നെ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച്
രണ്ടാമത്തെ അവസ്ഥയിലേക്ക്.
രണ്ടാമത്
രണ്ടാമത്തെ ഒരു അവസ്ഥയ്ക്ക് എത്തുകയാണ്.
ഉം.
അതിലിടക്ക് മൂന്നാമത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവരുടെ ആശയം മൊത്തത്തിൽ ഉൾക്കൊള്ളുന്ന, അതായത് ആരാണ് സുന്നി, ഖാദി ഖത്തീബ് സ്ഥാനത്ത് ആരെയാണ് പറ്റുക എന്നൊക്കെ തെളിയിക്കുന്ന പ്രമേയമാണ് പ്രസിദ്ധമായ എട്ടാം പ്രമേയം, ശ്രദ്ധേയമായ എട്ടാം പ്രമേയം.
ഉം.
ആ പ്രമേയത്തിൽ നേരിട്ട് വിളിക്കൽ നയമാറ്റി ഒരു ഒരു മാറ്റം വരികയാണ് അവിടെ, നേരിട്ട് വിളിക്കൽ എന്നതിലേക്ക് എത്തുകയാണ്.
നയം മാറ്റി.
ഇതൊരു മൂന്നാമത്തെ ഒരു ഘട്ടമാണ്.
അങ്ങനെ വിളിക്കാത്തവരെ ഖാദിയാക്കാൻ പറ്റൂല,
ആ ഖാദി പറ്റോ, സുന്നിയല്ല ഖാദിയല്ല, ഖത്തീബ് സ്ഥാനത്തിന് പറ്റൂല.
ഖത്തീബ് സ്ഥാനത്തിന് പറ്റില്ല,
പക്ഷേ റഷീദ് മുസ്ലിം മുസ്ലിം അങ്ങനത്തെ ഒരു മുസ്ലിം ഉണ്ടാവില്ല,
ഉണ്ടാവില്ല.
ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഏ ഒരു മുസ്ലിം ഉണ്ടാവില്ല.
അന്നല്ലാത്തവരെ വിളിക്കണ പ്രാർത്ഥിക്കണ മുസ്ലിം ഉണ്ടാവില്ല. ഉം.
നല്ല മാറ്റങ്ങളാണ്.
ഇതൊരവസ്ഥ.
അതെ അതെ, വിശ്വാസരംഗത്ത്.
അതെ അതെ. ഇനി ഇനി അടുത്തൊരു ഘട്ടം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഫതാവ മുഹീസുന്ന, അതൊന്നും വേറെ തിരുത്താത്ത കാര്യങ്ങളാണ്. ഇതിൽ പിന്നെ മൊഹീദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണ്. ചോദ്യം അങ്ങനെ തന്നെ.
ഉം.
അപ്പം എന്താ ഉത്തരം? അനുവദനീയമാണ്.
ഉം.
അതിനും സൂറത്ത് മായിദയിലെ അൻപത്തഞ്ചാം ആയത്ത് ദുർവ്യാഖ്യാനിക്കുക.
ഖുർആനിലും സുന്നത്തിലും തെളിവുണ്ടെന്ന് പറഞ്ഞു.
അതെ, കാരണം കാന്തപുരം ഉസ്താദ് കാണിച്ചു കൊടുത്തു, ഫസൽ മനസ്സന്നെ ദുർവ്യാഖ്യാനിച്ച് കാണിച്ചു കൊടുത്തു.
അതെ,
ഉം.
അപ്പോൾ പിന്നെ പൊന്മള ഉസ്താദിന് എന്തില്ല, അത് അതെ അത് മാതൃകയാക്കുക.
പ്രശ്നമല്ല.
ഇതൊരു നാലാമത്തെ ഘട്ടം
അതെ, റഷീദുദ്ദീൻ മുസ്ലിം മുസ്ലിയാരും സമസ്തൻ്റെ ഈ നൂറ് കൊല്ലത്തെ ആളാണ്, പൊന്മള ഈ നൂറ് കൊല്ലത്തിൽ
ആളാണ്. അതെ, പൊന്മളി അതെ നൂറ്
കൊല്ലത്തെ ആളാണ്.
നടക്കുകയാണ്. അപ്പോൾ ഒരു വളരെ വലിയ വൈരുദ്ധ്യമാണ് അവിടെ സംഭവിക്കുന്നത്.
കൊല്ലത്തെ ആളാണ്, കാന്തപുരമൊക്കെ അതാണ്. അതെ അതെ. ഇനി അഞ്ചാമത്തെ ഒരു അവസ്ഥ പറഞ്ഞാൽ പ്രാർത്ഥി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാത്തവൻ മുനാഫിഖാണ്.
ഉം.
അവനെ മുനാഫിക്കുകളെ ഗണത്തിൽ കൊണ്ടുപോയി പെടുത്തി.
ഉം.
ഇതൊക്കെ ഇപ്പോൾ ഖുർആന്റെ എത്ര എത്ര ആയത്തുകൾക്ക് എതിരാന്നുള്ളത്.
അല്ലേ? ആ വാചനം അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥിക്കാത്തവർ മുനാഫിക്കാണ്.
അതെ, മുനാഫിക്കുകളാണ്. അതെ, മുനാ
അതെ,
എല്ലാ നബിമാരും മുനാഫിക്കാണെന്ന് ഇപ്പം പറഞ്ഞതിൻ്റെ അർത്ഥം.
അള്ളാഹുവിനെ നേരിട്ട് പ്രാർത്ഥിക്കുക, അമ്പിയാക്കന്മാരെ ഇട അല്ലാതെ നേരിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്
പ്രഖ്യാപന ഖുൽ ഇന്നമാ അദു റബ്ബി, അതെ, ഇനി ഒന്നും വേണ്ട, വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും.
ധോനി അസ്തജിബ്
അപ്പോൾ പിന്നെ അള്ളാഹു തന്നെ ഒരു പിന്നെ ആനിഫാഖിൻ്റെ പണി കൽപ്പിച്ചു എന്ന് വാദിക്കുമോ?
നിഫാഖിൻ്റെ പണി കൽപ്പിച്ചു.
അറിയില്ല, നമുക്കറിയില്ല.
എത്ര ഗൗരവമുള്ള വാക്കാണ്.
അതിലൊക്കെയാണ് അവസ്ഥകൾ. ഇനി മറ്റൊരു ഘട്ടം, ഒരു ആറാമത്തെ ഘട്ടം എന്നത് അമ്പിയാക്കളോട് ചോദിക്കലല്ലാതെ നമുക്ക് നിവൃത്തിയില്ല.
അതെ.
അൽ ഇർഫാദ് മാസികയിൽ വന്ന സംഗതിയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളത് വായിച്ച് അവർക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാനല്ലാതെ അമ്പിയാക്കളോട് ചോദിക്കാനല്ലാതെ നിർ നിർവാഹമല്ല എന്ന നിലക്ക്. ഇനി ഏഴാമത്തെ ഒരു സംഗതി പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ വേണ്ടി പല ആയത്തുകളെയും ദുർവ്യാഖ്യാനിക്കുക എന്നതിലുപരി എന്ത് ചെയ്തു, പിന്നെ സൂറത്ത് നിസായിലെ ആയത്തിനെ തിരുത്തി സുലൈമാൻ സഖാഫി ഖുർആൻ തന്നെ തിരുത്തുകയാണ്.
ഖുർആൻ തന്നെ തിരുത്തുകയാണ്.
അല്ല, അവിടെ എന്താ വെച്ചാൽ ഇത്രയുമൊക്കെ ഒരു പരിണാമം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഈ
ഏ അതെ അതെ
ചോദ്യങ്ങളുണ്ടാവും
മുജാഹിദുകളെ വയലും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എല്ലാത്തിനും ആയത്ത് വേണം, ഹദീസ് വേണം എന്നൊരു ഒരു ഒരു പശ്ചാത്തലത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് തിരുത്തല്ലാതെ നിർവാഹമല്ല.
അതെ ഹദീസ് വേണം. അതെ, ഇനി അതെ തിരുത്തല്ല. ഇനി അതുമല്ല, ഈ പരിഭാഷകൾ നോക്കുമ്പോഴും തഫ്സീറുകൾ നോക്കുമ്പോഴൊക്കെ എന്താണ് ഈ ഈ ആയത്ത് കൊണ്ട് എന്താണോ ഉസ്താദുമാർ പറയണത് അതിനെതിരാണ് കാണുന്നത്.
മുജാഹിദുകൾ പറഞ്ഞ ആശയം കാണുക കാണാം. അതെ.
കാണുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇല്ലലമു അംഫുസവും ജാവുക എന്ന ആയത്തിനെ പുസ്തകത്തിൽ എന്ത് ചെയ്തു, തിരുത്തി. അത് അച്ചടി ആ ആ റസൂലാന്നാക്കി.
മുസ്തഫർ ലഹും റസൂലു എന്നുള്ളത് റസൂല എന്നാക്കി, ലമ്മുള്ള ഫത്താക്കി മാറ്റി.
ഏ അത് അതെ അത് പിന്നെ അച്ചടി പെശകാണെന്നൊക്കെ പറഞ്ഞ് പലതും ആ നിലക്ക് ആ
സുലൈമാൻ സക്കാഫിൻ്റെ പുസ്തകമാണ്.
അതെ അതെ.
സുലൈമാൻ സക്കാഫിൻ്റെ പുസ്തകം.
സുലൈമാൻ സഖാഫിൻ്റെ പുസ്തകം, സുലൈമാൻ സഖാഫി മാലിക്കലിൻ്റെ പുസ്തകത്തിൽ തന്നെ മൂപ്പര് ചെയ്ത പണിയാണത്.
അതെ അതെ,
അപ്പം അങ്ങനത്തെ ഒരു അധപ്പതനത്തിലേക്ക് എന്ത് ചെയ്തു, എത്ര ശക്തമായ താക്കീത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു അള്ള കൊടുത്താണ്, അതിനുപോലും ഇവർ ഈ വിഷയത്തിൽ മടി കാണിച്ചിട്ടില്ല. ഇനി മറ്റൊന്ന് എട്ടാമത്തെ ഒരു തലം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പോലെ ആക്കി. ഔലിയാക്കൾ അള്ളാഹുവിനെ ഇപ്പോൾ ഇപ്പോൾ വലിയുല്ലാഹി സി എസ് സ്മരണിക എന്നതിൽ നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ ഇതൊക്കെ വായിച്ച് ആളുകൾക്ക് ഇതിൻ്റെ ഗൗരവം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇഷ്ടദാസൻ്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നാം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പം അള്ളാഹ് കേൾക്കുന്ന പോലെ ആ കേൾക്കുക, കാണുക, പ്രവർത്തിക്കുക.
ഔലിയാക്കന്മാർ കേൾക്കും.
അതായത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിലും നാമങ്ങളിലും പിന്നെ ദാത്തിലൊക്കെ എന്ത് ചെയ്യുക, ഷിർക്ക് വെക്കുന്ന അവസ്ഥ. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, ഏ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ആ ഒരു തലത്തേക്ക് എത്തി.
ഇതിപ്പോൾ റഷീദ് മുസ്ലിയാർ അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ഇനി അവിടുന്ന് അതെ അത്രയും ഇതും
അത് തുടങ്ങി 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 വന്ന് വന്ന്
പാടില്ല എന്ന് പറഞ്ഞിടത്താണ് ഇപ്പോൾ ഇവിടെ എത്തിയത്.
അതെ ഓരോ മാറ്റങ്ങൾ മുസ്ലിം അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോരുന്നത്.
ആ അവിടെ എത്തിയത്.
ഏ ഇനി അടുത്തൊരു വളരെ ഇപ്പോൾ പിന്നെ ഏറെ ചർച്ചയിലുള്ള മുദബ്ബിറുൽ ആലം വിഷയം, അതിപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ്. ആ വിഷയത്തിൽ പിന്നെ കാന്തപുരം ഉസ്താദിൻ്റെ സ്ഥാപനത്തിലെ പ്രധാന ഒരു മുദരീസ് എഴുതിയ അൽ മൗലിദുൻ നൂരി ലിൽ ഗൗസിൽ മദവൂരി എന്നതിൽ ഇതിലെ ഒരു മറ്റൊരു ഒരു കാര്യം എന്താ വെച്ചാൽ മരിച്ചവരെ ജീവിപ്പിക്കുന്നു പച്ചയായിട്ട് പറയണം. അതായത് അങ്ങനെ തന്നെ മരിച്ചവരെ ജീവിപ്പിക്കുന്നു പറഞ്ഞാൽ ജീ മരിച്ചാണോ ജീവിപ്പിക്കുന്നു തന്നെ. അഹിയൈത്ത മൈത്തമ്പിൽ കറാമത്തി മുഅലിനൻ നെർജു ഹയാത്തൽ ഖൽബി ഖുതുബൽ ആലമി എന്നാണ് ഈ മടവൂരിനെ പറ്റി പ്രശംസിക്കണത്. അതിൻ്റെ വിശദീകരണം കൊടുക്കുകയാണ്. ഡോക്ടർമാർ മരിച്ചു എന്ന് വിധി എഴുതിയ ആളെ ആര്? ഷെയ്ഖ് ജീവിപ്പിച്ചു എന്നാണ്. അപ്പോൾ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും അള്ളാഹുവാണ് എന്ന വിശ്വാസത്തിൽ നിന്നൊക്കെ ഇവരെന്ത് ചെയ്തു? വളരെ വിദൂരത്തേക്ക് പോയി. ഇനി അതുമല്ല, അള്ളാഹുവിൻ്റെ കുൻ എന്ന സിഫത്ത് എത്രയോ സ്ഥലങ്ങളിൽ ഖുർആൻ പറഞ്ഞതാണ്. വദുത്ത ശരീഫി മല്ലൗ ഖാല ലിശൈഇൻ കുൻ ലകാന. അതായത് ഇയാൾക്ക് ലോകത്ത് എന്തു കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടൊരു വസ്തുവിനോട് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകും എന്ന് അള്ളാഹുവിൻ്റെ വിശേഷണത്തെ വെച്ചു കൊടുക്കുക. ഇനി പത്താമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഈ വ്യക്തിയെ തന്നെ, ഈ സി എം മടവൂരിനെ തന്നെ, ആ സി എം മടവൂർ അനല്ലാ, ഞാൻ അള്ളാഹുവാണ് എന്ന് സി എം മടവൂർ പറഞ്ഞു. അവിടം വരെ എന്ത് ചെയ്തു? ഇവരെത്തി. മാത്രമല്ല
അതായത് ഔലിയാക്കന്മാരെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തി മാത്രമല്ല അള്ളയാണെന്ന് പറഞ്ഞു.
അള്ളയെന്ന് തന്നെയാണ് പറയുക, അതിലൊന്നൊരു മടി ഇവർക്കില്ല.
അതെ.
ഇനി അതല്ല മുദബ്ബിർ, മുദബ്ബിറുൽ ആലം. അപ്പോൾ ഇത് പറയുമ്പോൾ പിന്നെ അത് അങ്ങനത്തെ മുദബ്ബിറല്ല ഇങ്ങനത്തെ മുദബ്ബിറല്ല എന്നൊക്കെ ഉസ്താദ്മാർ
ഉം.
ന്യായീകരിക്കുന്നുണ്ട്.
ന്യായീകരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമല്ല. ഈ ഈ വ്യക്തി എന്താണോ അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ പുസ്തകത്തിൽ തന്നെ കാണാം, ഒരു ഒരു ഉസ്താദ് വന്നിട്ട് ഈ സി എമ്മിനോട് ചോദിച്ചു എന്നാണ്, അന അഖൂലു അൻക ഖുതുബുൽ അഖ്താബ് വ മുദബ്ബിറുൽ ആലം ഫഅബാൻ ഏ ഫൽമദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദ് മഖ്സിദി.
ഉം.
ഏ നിങ്ങളെപ്പറ്റി ഞാൻ ഖുതുബുൽ അഖ്താബ് മുദബ്ബിറുൽ ആലം എന്നൊക്കെ പറയാം, ഓ ശരിയാണ്, ഒന്നും കുഴപ്പമില്ല, പക്ഷെ ഇതൊക്കെ വളരെ ചെറിയ പ്രശംസയാണ്, അതിൻ്റെ കപ്പറാണ് ഞാൻ ഉള്ളതെന്നാണ്.
ചെറിയ ചെറിയ മതമാണൊക്കെ, അതിന് വലുതാ വലുതാണ്
ഏത് ഇത്
ഇത്. നമ്മൾ ഇപ്പം ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ കാന്തപുരം മുസ്ലിയാരാണ് ഇതിന് അവതാരം ചെയ്തിരിക്കുന്നത്.
അതെ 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 ഇതിൻ്റെ ആ ഒന്ന്
അതെ അതെ.
അത് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ഈ സുന്നികളുടെ വിശ്വാസ ഭ്രംശനത്തിൻ്റെ ഒരു
ഈ പുസ്തകത്തിന് അതെ.
അധപതനത്തിന് കാരണം
ഇനി അതെ
പ്രധാനപ്പെട്ട പ്രതി, ഒരു ഒന്നാം പ്രതി എന്ന് വേണമെങ്കിൽ പറയാവുന്നത് ഈ ഒരു മുസ്ലിയാരാണ്.
പറയാം. അതെ, ഇപ്പം ഈ ഈ ആയത്തിനും സൂറത്ത് നാസിയാത്തിലെ പിന്നെ ഈ കാര്യത്തിനും സൂറത്ത് നാസിയാത്തിലെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു.
അതെ
മാത്രമല്ല ഈ വിഷയത്തിൽ ഇപ്പോൾ ഇതോടുകൂടി എന്താ വെച്ചാൽ സമസ്ത നൂറ് കൊല്ലം ആചരിക്കാൻ പോവുകയാണല്ലോ.
അതെ
സമസ്തൻ്റെ അടിസ്ഥാന വിശ്വാസം ശരിക്ക് തച്ച് തകർത്തുകയാണ് ഇപ്പോൾ.
അതെ അതെ.
അതാണ് ഇപ്പോൾ ഈ ഉലമാ സമ്മേളനം പേരോട് വിഭാഗത്തിൻ്റെ പേരോട് ഉസ്താദിൻ്റെ കീഴിലുള്ള ആളുകൾ, മുഷാവറയിൽപ്പെട്ട കുറച്ച് ആളുകൾ പലതിലും നിബന്ധന വെച്ചു, അങ്ങനെ പറയാൻ പാടില്ല.
ഉം ഉം
ശരിക്ക് ഇപ്പോൾ ഈ പുസ്തകം ഷെയ്ഖുൽ മഷായിഖ് സി എം വലിയുള്ള എന്നുള്ള പുസ്തകം കാന്തപുരം ഉസ്താദ് അവതാരിക എഴുതി കൊടുത്ത് പ്രത്യേക പേര് നിർദ്ദേശിച്ചെടുത്ത പുസ്തകമാണ്. കാന്തപുരം ഉസ്താദ് പേര് നിർദ്ദേശിച്ചത്.
ഉം ഉം
ഇതിൽ വരെ പറയണത് അങ്ങനെ നിയന്ത്രണം വെക്കാൻ പാടില്ല, പരിധി വെക്കാൻ പാടില്ല എന്നാണ്, എന്തും അവർ ചെയ്യുന്നതാണ്.
അതെ. ഉം
പക്ഷേ മറുഭാഗത്ത് ഇപ്പോൾ ഇ കെയിലാകട്ടെ ഒരു ടീം അങ്ങനെ തന്നെയാണ്, എ പിയിലാകട്ടെ അങ്ങനെ തന്നെയാണ്.
ഉം
ശരിക്ക് ആദർശ ഭിന്നതയാണ് ഇന്ന് ഇവരനുഭവിക്കുന്ന വലിയൊരു ഇപ്പോൾ പണ്ട്.
പണ്ട് പണ്ട് ആദ്യകാലത്ത് പി കെ എ പി ആയി പിരിഞ്ഞ സമയത്ത് അവർക്കിടയിൽ ആദർശപരമായ ഭിന്നത വല്ലാതില്ല, രാഷ്ട്രീയപരമായിട്ടുള്ള
അതെ ആ ഇല്ല അതെ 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 അതെ
അതിൽ അതിൽ മാലിക് സലഫി നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം കാന്തപുരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ
കാഴ്ച.
ഉം അതെ ആ
എന്തിനാ പിരിഞ്ഞു പോകുന്നത്? മുജാഹിദുകളുമായിട്ട്
ഭേദി
വേദി പങ്കിട്ടിന്
വേദി പങ്കിട്ടു. അതേ വ്യക്തി ഈ അടുത്ത കാലത്ത് മുജാഹിദ് നേതാക്കളായിട്ടൊക്കെ വേദി പങ്കിട്ടിട്ടുണ്ട്.
പങ്കിട്ടുണ്ട്.
എൻ ആർ എസ് വിഷയത്തിലൊക്കെ.
അതെ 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 അപ്പൊ ഇത്
കോഴിക്കോട് വെച്ച് ആ കോഴിക്കോട് വെച്ച് നടന്ന പ്രോഗ്രാമിൽ പങ്കെടു. അതേമാതിരി സ്ത്രീകളുമായിട്ട് വേദി പങ്കിടാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം.
അതെ അതെ
ഒരു ചാനൽ പ്രോഗ്രാമിൽ അദ്ദേഹം വിളിക്കുമ്പോൾ ഞാൻ ഞങ്ങൾക്കത് പാടില്ല എന്ന് പറഞ്ഞു.
അതെ
എത്രയോ സ്ത്രീകളുമായിട്ട് അവരുടെ പ്രോഗ്രാമുകൾ
അതെ, അത് മാറ്റങ്ങളാണ്
അതെ അതെ ഇപ്പൊ ശരിക്ക് ഇപ്പൊ ഇവരനുഭവിക്കണത് അന്നത്തെ അന്ന് സംഘടനാപരമായ വിഷയം.
നടക്കുന്നുണ്ട്. ഇതിൽ
ഇന്നിപ്പോ വ്യക്തി
ആദർശ പ്രതിസന്ധിയുണ്ട്.
ശരിക്കും ആദർശ വിഷയം.
ഓരോ വ്യക്തികളെ കീഴിലും ത്വരീക്കത്തല കീഴിലൊക്കെ ഇപ്പോൾ നൗഷാദിന് വേറെ പോയി ഇങ്ങനെയൊക്കെ പല നമ്മളായത്
ഇപ്പം ഈ ഈ നൂറ് നൂറ് വർഷം
ഈ ഈ നൂറ് വർഷത്തിൻ്റെ ഇടയിൽ
ആ
ആ
ഇപ്പോൾ സാധാരണ സമസ്ത രണ്ട്, ഇപ്പം നമ്മളിപ്പോൾ എ പി ഇ കെ എന്ന് പറയും, ഇത്ര മാത്രമേ ഉള്ളൂ ശരിക്കും സമസ്ത.
ആ
സമസ്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നൂറ് ഇതിൻ്റെ ഇടയിൽ ഏകദേശം ഒരു നൂറ് തരീഖത്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും.
അതെ, എണ്ണിയെടുക്കാതെ.
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ എണ്ണുകയാണെങ്കിൽ പിന്നെ ഇ കെ വിഭാഗം, കെ വിഭാഗം പറഞ്ഞാൽ ഞങ്ങളാണ് ഔദ്യോഗിക വിഭാഗം, പിന്നെ എ പി വിഭാഗമുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന നജീബ് മുസ്ലിയാരുടെ കീഴിലുള്ള സംസ്ഥാനമുണ്ട്, അതുപോലെ തന്നെ ദക്ഷിണ കേരളം, ഇങ്ങനെ നാല് പ്രബലമായ വിഭാഗം തന്നെ കേരളത്തിലുണ്ട്.
അതെ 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 ഉം അതെ അതെ ഉം അതെ
ഇനി ഈ നാലെണ്ണത്തിൽ നിന്നും പിന്നെ നിഷ്പന്നമായിട്ടുള്ള വേറെ ഉപവിഭാഗങ്ങൾ, അതായത് ആ ഉദാ പിന്നെ തരീഖത്തുകാർ,
അതെ. ഇപ്പൊ നൗഷ നൗഷാസിന് ഉദാഹരണമാണ്. അതെ
കക്കാട് ഫൈസിൻ്റെ ഒരു
ഇപ്പോൾ കൊണ്ടോട്ടി
അതെ
ത്വരീഖത്ത്,
തരീഖത്ത്, കക്കാട് തരീഖത്ത്, പിന്നെ കൊണ്ടോട്ടി വയസ്സിൻ്റെ തരീഖത്ത്, തസൂക്കി തരീഖത്ത്,
അതെ അതെ
ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിമി ശരിക്കും ഇ കെയിൽ ഉണ്ടെങ്കിൽ പോലും ഒരു ത്വരീഖത്ത് ഒരു
തീജാനി തീജാനി
ആ വേറെ അതായതൊക്കെ വേറെ വേറെ വേറെ
ത്വരീഖത്തുമായിട്ട്
അതെ അതെ
പിന്നെ തരീഖത്തുകളുമായി. പിന്നെ ഈ കാന്തപുരം മുസ്ലിയാർ ഒരു മുടി കൊണ്ടുവന്നല്ലോ,
ആ
ഉം അതെ അതെ അതെ
ഈ നൂറ് വർഷത്തിനിടയ്ക്ക് നമ്മൾ ആ ചരിത്രം പറയുമ്പോൾ ആ മുടി പറയാതിരിക്കാൻ
വിട്ടുപോകാൻ പാടില്ലാത്തൊരു കാര്യമാണത്.
പറയാൻ പറ്റില്ല. അതെ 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 അതെ
പറയാത്തൊരു കാര്യമാണ്.
അതെ,
ശരിക്കും മുടി സമസ്തയെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത് എത്രത്തോളം ചോദിച്ചാൽ എ പി എ പി വിഭാഗത്തെ ഇ കെ വിഭാഗം മുബാഹലക്ക് വരെ വെല്ലുവിളിച്ചു.
അതെ കുഴക്കിയൊരു സംഗതി വെല്ലുവിളിച്ചു. അതെ
മുബാഹല എന്ന് പറഞ്ഞാൽ ശരിക്ക് വളരെ ഗൗരവമുള്ള വിഷയമാണ്.
ഭയങ്കര ഗൗരവമുള്ള.
അപ്പോൾ ആ മുബാഹലക്ക് വരെ എ പി വിഭാഗത്തെ വെല്ലുവിളിച്ചു.
അതെ അതെ അതെ
പക്ഷേ ഇവർ പോയിട്ടില്ല.
ഉം ഉം അതെ
അവർക്കിടയിൽ ഒരുപാട് വിവാദങ്ങൾ നടന്നു.
അതെ
പിന്നെ എ പി വിഭാഗം എത്ര നാൽപ്പത് കോടിയോ എത്ര പള്ളി ഉണ്ടാക്കാൻ വേണ്ടി പക്ഷേ ലാസാർ എന്ന് പറയൽ പിരിച്ചു, അതിന് കണക്കുകളൊന്നും ഉണ്ടായിട്ടില്ല.
പള്ളി ഉം അതെ അതെ
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ആദർശപരമായ ഭിന്നിപ്പാണ് ഇപ്പോൾ ഈ നൂറ് വർഷം തികയാൻ പോണ സന്ദർഭത്തിൽ ഉണ്ടായിട്ട്.
ഉം അതെ
അപ്പോൾ എ പി വിഭാഗം തന്നെ ശരിക്കും ഏതൊരു ആദർശത്തിന് വേണ്ടിയാണോ സമസ്ത ഉണ്ടാക്കിയത് ആ ആദർശത്തെ തന്നെ പൊളിക്കുന്ന പിന്നെ കൊടുത്ത കഴിവും എന്നൊക്കെ പരിധികളുണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ചകളാണിപ്പോൾ.
ഉണ്ടാക്കിയത് പൊളിച്ചത് ശരിക്ക്. അതെ അതെ കടപുഴകി വീണ് കിടക്കുകയാണ്, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ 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 അതെ.
നമുക്ക് ഈ ചർച്ച നമുക്കിവിടെ
ഉം.
ഉം അതെ
ക്ലോസ് ചെയ്യാം, നമുക്ക് അവസാനിപ്പിക്കാം. എന്തായാലും നൂറ് വർഷത്തെ സമസ്തൻ്റെ ഒരു ചരിത്രം അഥവാ ഇന്ന് വരെയുള്ള ചരിത്രം നമ്മൾ എടുക്കുമ്പം ഒരുപാട് മാറ്റങ്ങൾക്ക് അവർ വിധേയരാണ്.
ഉം.
അത് മാലിക് സലഫി സൂചിപ്പിച്ച കുറേ പ്രതീക്ഷ നൽകുന്ന മാറ്റങ്ങളുണ്ട്, നല്ല
ഉം.
അതെ
നല്ല കാര്യമാണ്. എന്നാൽ അനിവാര്യമായി മാറേണ്ട വിശ്വാസപരമായ ആദർശ രംഗത്ത് അവർ വളരെ അധപതിച്ചിട്ടുണ്ട്.
അതെ ഉം
അതിൽ കൂടി ഒരു നല്ല മാറ്റം ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ. ഉം.
അണികളൊക്കെ അത് മനസ്സിലാക്കട്ടെ,
അതെ. പിന്നെ അതുമല്ല, ഇപ്പം ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ പിന്നെ ഭൗതിക രംഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ വായിക്കുമ്പോൾ അവർ പറയും അത് ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ശരിക്കും എന്താ വെച്ചാൽ ഇതൊക്കെ ഇന്നും മായ്ക്കപ്പെടാതെ കിടക്കുകയാണ്.
ഉം, ഉം.
ഇതെല്ലാം ഈ ഒരു സമ്മേളനത്തിൻ്റെ ഒരു ഫലമായിട്ട് സമൂഹത്തിന് കിട്ടണം. എന്ത് അറിയോ, ആ അബദ്ധങ്ങളൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തു,
ഉം. തിരുത്തിയിരിക്കുന്നു.
തിരുത്തി എന്ന് പറയണം,
തിരുത്തിയിരിക്കുന്നു.
ഉം, ഉം.
അത് തിരുത്തിയിട്ട് പുതിയ പ്രമേയങ്ങളും
ഈ നൂറ് കൊല്ലത്തിനിടയ്ക്ക് ഇത്ര ഇന്ന അബദ്ധങ്ങളൊക്കെ ഞങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പിന്നെ അത് ഞങ്ങൾ എന്ത് ചെയ്യും, സമൂഹത്തോട്
അതെ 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 അതെ
ഏറ്റു പറയണം സമൂഹത്തോട്.
മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു
അതെ അതെ അതാണ് വേണ്ടത്.
നമുക്കത് പ്രതീക്ഷിക്കാം.
ആഘോഷം
അങ്ങനെ
അതെ അതെ അതെ
സാർത്ഥകമാവും.
ഒരു ഇനിയുള്ള അവരുടെ വേദികൾ ഇന്നത് കേൾക്കട്ടെ, ജനങ്ങളത് മനസ്സിലാക്കട്ടെ.
അതാണ് വേണ്ടത്. അതെ.
നമുക്ക് ഈ വിഷയം എന്ത് ചെയ്യാം, നമുക്കിവിടെ അവസാനിപ്പിക്കാം.